മലയാളി വീട്ടമ്മയുടെ കവിതകൾ ലണ്ടൻ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചു. കൊച്ചുകാമാക്ഷി സ്വദേശിനി വില്ലന്താനത്ത് ബീന ജോസഫിന്റെ കവിതകളാണ് ലണ്ടൻ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിൽ ഇടം നേടിയത്.
ഒരു മണിക്കൂർ സമയത്തിനുള്ളിൽ 16 വരികൾ വീതമുള്ള 16 കവിതകൾ രചിച്ചുകൊണ്ടാണ് ചെമ്പകപ്പാറ കൊച്ചുകാമാക്ഷി സ്വദേശിനി വില്ലന്താനത്ത് ബീന Joseph London book of world റെക്കോർഡ്സിൽ ഇടം നേടിയത്. ബീനയുടെ അമ്മത്തണൽ എന്ന കവിതാ സമാഹാരത്തിന് വായനക്കാരുടെ ഇടയിൽ വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. തീക്ഷ്ണമായ ജീവിതാനുഭവങ്ങളുടെ നേർക്കാഴ്ചയാണ് ബീന ജോസഫിന്റെ കവിതകൾ.
അമ്മത്തണൽ. ഉച്ചക്കൊടും വെയിൽ ചുട്ടുപൊള്ളിച്ചിടും വെന്തു വെണ്ണീറായ മണ്ണിലൂടെ ദുഃഖത്തിൻ ഭാണ്ഡവും ഒക്കത്തു വച്ചമ്മ നീങ്ങുന്നു നഗ്നമാം പാദമോടെ. ആശതൻ നീർവറ്റി ശുഷ്കമാം കൺകളിൽ മൃത്യുവെ തേടുന്ന ദൈന്യതയാൽ ഇടറുന്ന പാദങ്ങൾ പറയുമാ വേദന, പട്ടിണിയാണമ്മ എന്ന സത്യം. സ്വാർത്ഥരാം മക്കൾക്ക് താരോ.
കവയിത്രിയുടെ സ്വത്ത് യാഥാർത്ഥ്യത്തിന്റെ നേർക്കാഴ്ചകൾ വെളിവാകുന്ന 30 കവിതകളുടെ സമാഹാരമാണ് അമ്മത്തണൽ എന്ന പുസ്തകം. പരിമിതികളില്ലാത്ത പ്രമേയങ്ങളുടെ ഘോഷയാത്രയാണ് ബീന ജോസഫ് എന്ന വീട്ടമ്മയുടെ കവിതകൾ. സ്കൂൾ തലം മുതൽ തുടങ്ങിയ കവിതാ രചനയാണ് ബീനയ്ക്ക് ലണ്ടൻ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിൽ ഇടം നേടിക്കൊടുത്തത്.
സ്കൂൾ കാലഘട്ടം തൊട്ടേ എഴുതുമായിരുന്നു. പക്ഷേ അത് ഇങ്ങനെ പുറത്തേക്ക് പ്രസിദ്ധീകരിക്കുകയൊന്നും ചെയ്യാത്തതുകൊണ്ട് അധികം ആർക്കും അറിയത്തില്ലായിരുന്നു. കോളേജിലും ഒക്കെ വെച്ച് കഥകളും കവിതകളും ഒക്കെ എഴുതുമായിരുന്നു. കോളേജ് മാഗസിന് വേണ്ടി ചിത്രങ്ങൾ വരയ്ക്കുമായിരുന്നു. കൂട്ടുകാരാണ് എപ്പോഴും എഴുതാൻ പ്രചോദനമായിട്ട് നിന്നിട്ടുള്ളത്. അത് കഴിഞ്ഞ് വിവാഹത്തിന് ശേഷം പിന്നെ കുറേ നാൾ എഴുതാതെയൊക്കെ ഒരു നീണ്ട ഇടവേള എടുത്തു. അപ്പോൾ കൂട്ടുകാരിങ്ങനെ വന്ന് ചോദിക്കും, നീ എന്താ എഴുതാത്തത്, നീ എഴുതിയിരുന്ന കഥകളും കവിതകളും ഒക്കെ ഞങ്ങൾക്ക് എത്ര ഇഷ്ടമായിരുന്നു, നീ വീണ്ടും എഴുത് എന്ന് പറഞ്ഞ് അവർ പ്രോത്സാഹിപ്പിച്ച് അങ്ങനെയാണ് വീണ്ടും ഞാൻ കവിതകൾ എഴുതാൻ തുടങ്ങിയത്. അപ്പോൾ കവിതകളെല്ലാം എഴുതി കഴിഞ്ഞപ്പം അത് നമ്മളെഴുതി അത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ഒരാഗ്രഹം തോന്നി. പുതിയ തലമുറയിലേക്ക് കൈമാറണം എന്നൊരാഗ്രഹം. പിന്നെ സ്കൂളുകൾക്ക്, ലൈബ്രറികളിലേക്കൊക്കെ നമ്മുടെ രചനകൾ പുസ്തകമാക്കി കൊടുക്കുന്നത് അതൊരു സന്തോഷമായിരുന്നു. അങ്ങനെയാണ് ആദ്യത്തെ കവിതാ സമാഹാരമായ അമ്മത്തണൽ എന്ന പുസ്തകം പ്രസിദ്ധീകരിച്ചത്. ഇപ്പോൾ രണ്ടാമത്തെ ഒരു കവിതാ സമാഹാരം പ്രസിദ്ധീകരണത്തിന് വേണ്ടി ഒരുങ്ങുകയാണ്.
ഭാഷയുടെ ലാളിത്യവും ജീവിതാനുഭവങ്ങളുടെ നേർക്കാഴ്ചയും ഒത്തുചേരുന്ന നിരവധി അസുലഭ സന്ദർഭങ്ങൾ ബീനയുടെ കവിതകളെ ജീവസുറ്റതാക്കുന്നു.
ഈ വർഷത്തെ വേൾഡ് റെക്കോർഡിന് അർഹയായിരിക്കുന്ന ബീന സിനോജ് എൻ്റെ വാർഡിലെ പ്രിയ കവയിത്രിയാണ്. പ്രിയ കവയിത്രിക്ക് ഏറ്റവും നല്ല രീതിയിലുള്ള അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. നമ്മുടെ നാടിന് തന്നെ അഭിമാനമായി തീർന്നിരിക്കുന്ന ബീന ചേച്ചി ഇനിയും മുന്നോട്ട് വളരെ വളരെ അധികം മേഖലകളിൽ എത്തിച്ചേരട്ടെ. ബീന ചേച്ചിയിൽ ഒരു കാവ്യഭാഗം ഉണ്ട് എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കിയത് നമ്മുടെ കുടുംബശ്രീ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാന തലത്തിൽ നടന്നിരുന്ന കേരളോത്സവം മുഖേനയാണ്. കഴിഞ്ഞ വർഷത്തെ കേരളോത്സവത്തിൽ ഉപന്യാസ രചനയ്ക്ക് സംസ്ഥാന തലത്തിൽ പോയി എ ഗ്രേഡ് മേടിച്ചിട്ട് വന്ന വ്യക്തിയായിരുന്നു ബീന സിനോജ്.
കരാർ ജോലിക്കാരനായ വില്ലന്താനത്ത് സിനോജാണ് ബീനയുടെ ഭർത്താവ്. 12-ാം ക്ലാസ് വിദ്യാർത്ഥി സെബിൻ, ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി സ്നേഹ എന്നിവരാണ് മക്കൾ.
ഞാൻ മാത്രമറിയുന്നൊരു ഞാനുണ്ട്, പ്രതികരണത്തിൻ നാവു തളർന്നെനിക്കൊരു നിഴലുണ്ട്, അതിനാൽ നാട്ടിൽ നല്ലവനെന്നൊരു പേരുണ്ട്.